കുരിശുയുദ്ധ പ്രസംഗം. പലസ്തീനായെയും പുണ്യസ്ഥലങ്ങളെയും അവിശ്വാസികളായ മുഹമ്മദീയരുടെ അധികാരവലയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനു വേണ്ട പ്രാരംഭ ശ്രമങ്ങൾ തുടങ്ങിയത് ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ക്രിസ്തീയ രാജാക്കന്മാരെയും യോദ്ധാക്കളെയും മാർപ്പാപ്പ കുരിശുയുദ്ധത്തിനായി ക്ഷണിച്ചു. ഈ സമയം ഫ്രഞ്ചുകാരനായ ഒരു പീറ്റർ സന്യാസി പലസ്തീനായിലേക്ക് തീർത്ഥയാത്രയായി പോയി. അവിടുത്തെ അവസ്ഥകൾ അനുഭവിച്ചറിഞ്ഞ ശേഷം യൂറോപ്പിലെമ്പാടും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം മാർപ്പാപ്പയുടെ കുരിശുയുദ്ധത്തിനുള്ള ക്ഷണവും ക്രിസ്ത്യാനികളെ ആവേശം കൊള്ളിച്ചു. എങ്ങനെയും അവിശ്വാസികളിൽ നിന്നും വിശ്വസ്ഥലങ്ങൾ വിടുതൽ ചെയ്യണമെന്ന് അവർ ഒന്നടങ്കം തീരുമാനിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. കുരിശുയുദ്ധങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സഭയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.